5 ദിവസം എടുക്കണ്ട.
ഇല്ല, ഞങ്ങൾ വെളിച്ചെണ്ണയൊക്കെ പുരട്ടി എടുത്തു തുറന്നു.
അല്ല, അങ്ങനെ പറ്റണ്ട.
അത് പക്ഷെ താക്കോല് വളഞ്ഞ്.
താക്കോല അത് വേറെ ഒരു വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട് ആ പൂട്ടിന്. ഒരു വർഷത്തെ നമുക്ക് എപ്പോ കൊണ്ടെടുത്താലും പുതിയ വാച്ച് വെച്ച് വയ്ക്കാം.
ആ, അത് മാറ്റി.
അതിനെ അങ്ങനെ നമ്മൾ തുറക്കണ്ട.
പിന്നെ
അടിയിൽ.
ആ, അങ്ങനെ തുറക്കേണ്ട കാര്യമില്ല.
വടക്കേ അത് പിന്നെ വടക്കേ പെരയുടെ കതകിന്റെ ഈ ഇതുണ്ടല്ലോ, ഈ ഇത് വളഞ്ഞിരിക്കുമല്ലേ?
നമ്മൾ നല്ല
ഓ ഓ ഓ.
അമ്പാടി കണ്ട ഇത് ഇതുപോലുള്ള പൂട്ട് ഇതുണ്ടല്ലോ, വളഞ്ഞിരിക്കും ആ പൂട്ടിന്റെ.
അതിനൊന്ന് തൂക്കണ്ടേ?
നോക്കാം നോക്കാം, കാർപ്പൻ്റെ വർക്ക്
ആ, അത് അത് വളഞ്ഞിരിക്കും. അതുകൊണ്ട് എന്തുവാന്നറിയാമോ? ഈ മുട്ട് ചെന്ന് അതിൽ ചെന്ന് ഇടിക്കുക നല്ല.
ഓ, അപ്പം നിങ്ങളിപ്പോൾ അവിടെ വരുമ്പോൾ ഞാൻ അവിടെ
അതും കൊണ്ട് പിന്നെ കുറ്റി ഇട്ടിട്ടില്ല. അടിയിലൊരു എണ്ണത്തിന്റെ ഇതേപോലെ ഒരു ഇത് ഇട്ടിട്ടില്ല.
ആ. ഓ, അത് മറന്നുപോയാ.
ആ, അത് ഇട്ടിട്ടില്ല.
അത് ഇതില്ല.
ആ, അത് ഇട്ടിട്ടില്ല.
അത് ഞാനിപ്പോൾ അവിടെ കൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ മോൾക്ക് സുഖമില്ല, ഹോസ്പിറ്റലിൽ.
ആ ആ, മൂത്ത മോക്ക്.
അത് മോൻ്റെ 7 മാസം ചെറിയ ബ്ലീഡിങ്.
ആ
അങ്ങനെ രാവിലെ വെളുപ്പാങ്കാലം പോലെ അവിടെയാണ്. ഈ കാർപ്പൻ്റർ രാവിലെ വന്നിട്ട് എന്നെ വിളിച്ചിട്ട് എനിക്ക് എത്താൻ പറ്റിയില്ല.
ആ ആ ആ.
ഞാൻ ഇവിടെ
മോളിവിടെ ഉണ്ടായിരുന്നോ? എടാ, മൂത്ത മോള്.
മൂത്തമോൾ അവിടെ വീട്ടിലാണ്, നാലാഞ്ചിറ.
ആ ആ ആ.
ഇതിൽ എഴുതിയാ മതി.
എന്താണ്?
ഇത് ഞാൻ തന്നതാണ് അല്ലേ? അല്ല അല്ല, നിങ്ങളത്.
ഞങ്ങൾക്ക് ഇത് നമ്മൾ.
മേശിരിക്കുള്ള കൊണ്ടുവന്നില്ലേ?
ഞാൻ ഇന്നലെ കൊടുത്തു.
അല്ല.
ഇവിടെ താഴെ എഴുതിയാൽ മതിയല്ലേ?
ഓ. 50,000 എഴുതിയേക്കണം.
എന്നാലും ഇവിടെ എങ്ങനെ എഴുതിയാൽ മതിയാ?
ഓ.
ഓ, അല്ല, മുഴുവൻ പൈസ
ഇന്നത്തെ ഡേറ്റ് ഇട്ട്.
ഓ.
തന്നെന്നങ്ങ്.
ആ, അതൊക്കെ
50,000 രൂപ തന്നു.
25.
മറ്റന്നാളല്ലേ കവിത?
25/9/23.
23 ഒപ്പിട്ടാൽ മതിയല്ലോ.
ഓ.
കുഴപ്പമില്ല. നമ്മളിതെല്ലാം ഒരു വിശ്വാസം എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ.
അപ്പം അത് മാത്രമേ ഉള്ളൂ. ഇതൊരു വിശ്വാസം.
ബാക്കി ഞാൻ എൻ്റെ പൂട്ട് വേറെ പുതിയ മാറ്റി വാടകയ്ക്ക് പുതിയ മാറ്റി വയ്ക്കാം. ഒരു വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട് ഈ പൂട്ട്,
ആ ആ ആ.
പേന വേറെ.
ഒരു വർഷത്തെ.
അതുണ്ട്, ഉണ്ട്, ഉണ്ട്.
ഇത്.
ആ, ഇങ്ങോട്ട് ചെക്ക് ഇങ്ങോട്ട് കാണിച്ച് ഇങ്ങനെ കാണിക്കുക, അത് കാണിക്കുക.
ഓ, അങ്ങോട്ട് കാണില്ല, അത് കുഴപ്പമില്ല.
ഇല്ല, അത് നമ്മൾ എന്നും എടുക്കണല്ലേ.
അല്ല, കാര്യം നമ്മളിതാണെങ്കിൽ
അത് ഞാൻ കാണണ്ടേ, തെളിഞ്ഞ് കാണണ്ടേ?
തീയതി ഇട്ടോ ഇന്നത്തെ?
ഓ ഓ, ആണെങ്കിലും നമ്മളെ
ഇല്ല, അത്
ഇന്നത്തെ തീയതി കുഴപ്പമില്ല.
അത് വേറെ കണക്ക് നമ്മൾ
അല്ല, ഇത് അത് വേറെ വിഷയം.
ആ, ഇങ്ങനെ കൊടുത്തോ.
വിഷയം.
അത് അച്ഛനും മോനും ആയാലും.
അല്ല, ആരായിരുന്നാലും വിഷയം.
അല്ല, തീയതിക്ക് കുഴപ്പമില്ലല്ലോ ഇന്നത്തെ ഇട്ടാ.
ഇല്ല ഇല്ല, ഇന്നത്തെ തീയതിയാണ്.
ഇന്നത്തെ ഇന്ന് നാളേക്ക് അവധി.
അല്ല, ഇന്ന് മാറുമോ?